ലൈൻ തന്നെ പഠിക്കുക അല്ലേ?
അതെന്താ
നിങ്ങള് പോലീസിൽ ചേർന്ന് നമ്മുടെ കേശവൻകുട്ടി പറഞ്ഞു.
അങ്ങനെ ഓടിച്ചെന്ന് ചേരാൻ പറ്റുമോ? അവര് സെലക്ട് ചെയ്താലല്ലേ കിട്ടൂ.
നിങ്ങൾക്ക് കിട്ടൂന്നേ, മനസ്സ് നന്നായ എല്ലാം നന്നാവും.
സേതു, സേതു, നിന്നെ എവിടെയൊക്കെ തിരക്കി.
ആ, എപ്പോ വന്നു?
ഒരു മണിക്കൂറായി. അംബികയും വന്നിട്ടുണ്ട്. ഒരു മാസമായി ഇങ്ങോട്ട് വരണം വരണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് ഒരു ഒഴിവ് കിട്ടണ്ടേ? ഇനി ഏതായാലും കുറച്ചു ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ. കാശ് ഞാൻ കൊടുക്കണോ അതോ
വേണ്ട കുഞ്ഞാലിക്ക്, അതൊന്ന് കുറിച്ചേക്ക്.
ഒന്നുകൂടെ എടുക്കാം.
വേണം?
വേണ്ട.
വേണ്ട. സേതുവിനോട് മാത്രമായിട്ടൊരു കാര്യം പറയാനാ വന്ന് കയറി ഉടനെ തിരക്കിയിറങ്ങിയത്. വരണ വഴി ഞാൻ അച്ഛനെ കണ്ടു ജംഗ്ഷനിൽ വെച്ച്. എത്രയായാലും സേതുവിന്റെ പെങ്ങടെ കെട്ടിയവനല്ലേ ഞാൻ. ആ ഒരു ബഹുമാനം വേണ്ടേ? സ്നേഹത്തോടെ ഒരു വാക്കെങ്കിലും പറയണ്ടേ?
അച്ഛൻ ഡ്യൂട്ടിയുടെ തിരക്കിലാവും.
എന്ത് ലൂട്ടി. ദേ ഒരു കാര്യം ഞാൻ സേതുവിനോട് പറയാം. ഇഷ്ടമില്ലാത്തടത്ത് പറ്റിക്കൂടുന്ന ടൈപ്പല്ല ഈ രമണൻ. അഭിമാനം വിറ്റ് തിന്നുന്നവനല്ല. അടുത്ത വണ്ടിക്ക് തന്നെ തിരിച്ചു പോകണമെന്ന് കരുതിയതാ. പിന്നെ സേതുവിനെ അമ്മയൊക്കെ ആലോചിച്ചപ്പോ അത് ചെയ്യാൻ മനസ്സ് വന്നില്ല. സ്നേഹമുള്ളവനാ രമണൻ.
അതെനിക്ക് അറിഞ്ഞൂടെ.
ഓ, നീയെങ്കിലും ഉണ്ടല്ലോ എന്റെ കൂടെ. ബാക്കി എല്ലാവരും എന്നെ വെറുത്തോട്ടെ.
ജോലി വേണ്ടെന്ന് വെച്ചതെന്തേ?
മുണ്ട് മുറുക്കി കൊടുത്ത് പട്ടിണി കിടക്കണം. അടിമപ്പണി ചെയ്ത് ശീലിച്ചിട്ടില്ലേ? മേലുദ്യോഗസ്ഥന്മാർ ഭരിക്കാൻ വന്നാൽ തലകുനിച്ചു കൊടുക്കാൻ എനിക്കറിയില്ല. എന്നിട്ട് തരുന്നത് വെറും 1200 ഉലുവ. നമുക്കത് സീർട്ട് വലിക്കാൻ തികയൂ? നമുക്ക് മാസം ഒരു 10,000 രൂപ കിട്ടുന്ന ജോലി വേണം.
SSLCക്ക് തോറ്റ വിഷയം പിന്നെ എഴുതിയില്ലേ?
എന്തേ?
വല്ല കളക്ടർമാരുടെയോ ചീഫ് സെക്രട്ടറിമാരുടെയോ ഒഴിവുണ്ടായിരുന്നെങ്കിൽ നോക്കാമായിരുന്നല്ലോ.
ആ.